Love ജിഹാദ് വിഷയത്തിൽ മുസ്ലിം വിരുദ്ധ പരാമർശവുമായി സംവിധായകൻ ali akbar. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ali akbar ഇത്തരത്തിലൊരു മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയിരിക്കുന്നത്. ലവ് ജിഹാദിൽ സർക്കാരും കോൺഗ്രസും ഒപ്പമുണ്ടാവില്ലെന്നും ക്രിസ്ത്യാനികളും ഹൈന്ദവരും തങ്ങളുടെ പെൺമക്കളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാക്ക കൊത്തുമെന്നുമാണ് അലി അക്ബറിന്റെ പോസ്റ്റ്. നിരവധി പേരാണ് പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. ഇതിനെയൊക്കെയും ali akbar തന്റെ ന്യായങ്ങൾ ഉയർത്തി മറുപടി കൊടുക്കുന്നതും അലി അക്ബറിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കാണാം. അതേസമയം സംഘപരിവാറിൽ നിന്നും സിനിമാ നിർമ്മാണത്തിനുള്ള പണം സ്വരൂപിക്കുന്നതിനുള്ള അലി അക്ബറിന്റെ തന്ത്രമാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. പുഴ മുതൽ പുഴ വരെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിലാണ് ali akbar ഇപ്പോൾ. സ്വതന്ത്ര സമര സേനാനിയായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ജിഹാദിയാക്കിയാണ് ali akbar ഈ സിനിമ ഒരുക്കുന്നത്. സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ali akbar പണം അഭ്യർത്ഥിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു കോടി മതിയെന്നും ഇനിയും സഹായിക്കണമെന്നും നേരത്തെ ali akbar ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ഇതിനിടെ അലി അക്ബറിന്റെ സിനിമ നിർമ്മിക്കുന്ന മമധർമ്മയ്ക്ക് വിഷു കൈനീട്ടം ലഭിച്ചെന്നും അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിൽ സിനിമയ്ക്ക് കൂടുതൽ പണം കിട്ടാൻ വേണ്ടിയാണ് ali akbar ഇപ്പോൾ ഇത്തരത്തിൽ മുസ്ലിം വിരുദ്ധ പരാമർശമടങ്ങിയ പോസ്റ്റ് ഇട്ടതെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നു വരുന്ന പ്രധാന വിമർശനം. നേരത്തെ തന്നെ സംഘികളെ സുഖിപ്പിച്ച ali akbar തന്റെ സിനിമയ്ക്ക് വേണ്ടി പണം സ്വരൂപിക്കുന്നു എന്ന വാദം സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നിരുന്നു. സംവിധായകൻ ആഷിഖ് അബു വാരിയം കുന്നനെ നായകനാക്കി സിനിമ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. ഇതോടെയാണ് ali akbar Variyamkunnath Kunjahammed ഹാജിയെ ജിഹാദിയാക്കി സിനിമ ആരംഭിച്ചത്. ഇതോടെയാണ് സംഘപരിവാറിന്റെ വലിയ പിന്തുണ അലി അക്ബറിന്റെ ചിത്രത്തിന് ലഭിച്ചു തുടങ്ങിയത്. സിനിമയ്ക്കായി പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി നിരവധി തവണ ali akbar ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ലൈവിൽ വരികയും ചെയ്തിരുന്നു. മമധർമ്മയ്ക്ക് ഒരു വോട്ട്, മമധർമ്മയെ മറക്കല്ലേ തുടങ്ങി അലി അക്ബറിന്റെ വാക്കുകൾ നേരത്തെയും നിരവധി തവണ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്ക് ആധാരമായിട്ടുണ്ട്. കൂടാതെ മമധർമ്മയ്ക്ക് വേണ്ടിയുള്ള തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് സെറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ തനിക്കെതിരെയും തന്റെ സിനിമയ്ക്കെതിരെയും വിമർശിക്കുന്നവരെ ജിഹാദിയാക്കിയാണ് ali akbar ചിത്രീകരിക്കാറുള്ളത്. ഇപ്പോൾ ഇട്ട ലവ് ജിഹാദ് പോസ്റ്റിലും തനിക്കെതിരെ വിമർശനം നടത്തുന്നവരെ പതിവ് പോലെ ജിഹാദിയാക്കി ചിത്രീകരിക്കുക തന്നെയാണ് ali akbar ചെയ്യുന്നത്. News desk, public Kerala.